ഇതാണ് Thiruvananthapuram ശ്രീകാര്യം അയ്യങ്കാളി നഗർ സ്വദേശി അനി. നാട്ടുകാർ സാഗർ ഏലിയാസ് അനി എന്ന് വിളിക്കും. ഒരു കാലത്ത് അടിയും പിടിയുമായി നടന്ന അനി 4 തവണ ജയിലിൽ കിടന്നു. വെഞ്ചാവോട് സ്വദേശി ഡോക്ടർ സത്യശീലനാണ് അനിയെ തെറ്റായ വഴിവിട്ട് നന്മയുടെ വഴിയിൽ ഓടാൻ പഠിപ്പിച്ചത്.
കള്ളം കൊണ്ട് ചെല്ലുമ്പോൾ നമ്മളല്ലായി വരുന്നു. അതെന്താണ് ഏതാണ് ചെയ്യണത് പിന്നെയാണ് അതിൻ്റെ ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. സാറിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവർ തന്നെ പറയാം, നീ അന്ന് തെങ്ങുമ്മേ കയറ്റുമായിരുന്നു എനിക്ക് ജോലി. അവർ തന്നെ പറയാം, നീ ഇങ്ങനെയൊന്നും നടന്നിട്ട് കാര്യമില്ല, നീ നല്ല രീതിയിൽ നടക്കുക. എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. പിള്ളേരൊക്കെ വളർന്നു വരുമ്പോൾ അച്ഛൻ ജയിലാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതായിരുന്നു, ആരെങ്കിലും വെട്ടിക്കൊന്നെന്ന് പറയുമ്പോൾ അവർക്കാണ് അതിൻ്റെ ക്ഷേമം എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ അതൊക്കെ വിട്ടു കഴിഞ്ഞ് സാറിൻ്റെ കൂടെ തന്നെ ഞാൻ 13 കൊല്ലം സാറിൻ്റെ കൂടെ നിന്നു.
പാവപ്പെട്ട രോഗികൾക്ക് ഒരു വിളിപ്പാടകലെ അനിയുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് RCCയിൽ ചികിത്സയ്ക്കായി എത്തുന്നവർക്കും വാഹനാപകടത്തിൽപ്പെട്ടവർക്കും അനിയുടെ ഓട്ടോ സൗജന്യമായി ഓടും. അനിയെപ്പോലെ വാഹനത്തിനും പ്രത്യേകതകളുണ്ട്.
എനിക്കൊരു വീട്ടിൽ വെക്കാനുള്ള സാഹചര്യമെല്ലാം ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കിളിയുണ്ടായിരുന്നു, വീടുണ്ടായിരുന്നു, പിന്നെ ലവേഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ ചെടികൾ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വീടില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ വണ്ടി തന്നെ വെച്ച് പോലീസുകാരൊന്നും വലുതായിട്ടൊന്നും ശല്യം ചെയ്യാത്ത രീതിയിലൊക്കെ, അവർക്കും ഒരു ശല്യമല്ല എനിക്കും ഒരു ശല്യമില്ലാത്ത രീതിയിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
തെറ്റിന്റെ വഴി അനി മറന്നെങ്കിലും ചിലർ അതെല്ലാം ഓർത്തു വച്ചിട്ടുണ്ട്. അവരിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി ഓടാനും അനിയെ ജീവിതം പഠിപ്പിച്ചു. കുറച്ചുനാൾ മുമ്പ് വരെ അനി കിടന്നുറങ്ങിയിരുന്നത് ഈ ഓട്ടോറിക്ഷയിലാണ്. 6 മാസങ്ങൾക്ക് മുൻപ് ഒരു സെന്റിനകത്ത് ഒരു ചെറിയ കുടിൽ കെട്ടി. പ്രായമായ ആരും നോക്കാനില്ലാത്ത ആളുകളെ അവിടെ താമസിപ്പിക്കണം എന്നുള്ളതാണ് അനിയുടെ ആഗ്രഹം. പക്ഷെ ഒരു സെന്റിനകത്തുള്ള വീടായതിനാൽ പഞ്ചായത്ത് വീട്ടു നമ്പറോ വൈദ്യുതിയോ ഒന്നും തന്നെ നൽകിയിട്ടില്ല. നിയമത്തിൻ്റെ നൂലാമാലകൾ പറഞ്ഞ് അനിയെ ഒഴിവാക്കുകയാണ്. നിയമത്തിൻ്റെ നൂലാമാലകൾക്കപ്പുറം നീതി അനിയെപ്പോലെയുള്ളവർ അർഹിക്കുന്നുണ്ട്. VS ബിജുവിനൊപ്പം AK Stephen, Mathrubhumi news, Thiruvananthapuram.